റഹ്മത്തിന്റെ നാഥ, റൂഹ് തന്ന നാഥ, റാഹിമേ ഹിദായത്ത് നീ നൽകുനാഥ.
അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാനമുന്നേറ്റം എന്ന KNM സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി ISM സംഘടിപ്പിക്കുന്ന സന്ദേശ പ്രചരണ യാത്ര ഏപ്രിൽ 28-ന് വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയിലെത്തുകയാണ്. 28-ന് വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ജില്ലാതല സമാപന പൊതുസമ്മേളനത്തിലേക്ക് എല്ലാ നാട്ടുകാരെയും ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മനുഷ്യ നീ നിന്നെ ആദ്യം അറിഞ്ഞുവെങ്കിൽ മഹത്വത്തിൻ നാഥനെ നീ അറിഞ്ഞു. മനുഷ്യ നീ നിന്നെ ആദ്യം അറിഞ്ഞുവെങ്കിൽ മഹത്വത്തിൻ നാഥനെ നീ അറിഞ്ഞു.
സമാപന സമ്മേളനത്തിൽ KERALA ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി M Muhammad Madani, KNM സംസ്ഥാന vice president professor NV Abdurahman Sahib, Aneef Kayakkudi, Maulavi Shafeeq Aslam തുടങ്ങിയവർ സംബന്ധിച്ച് സംസാരിക്കുന്നു.
പ്രപഞ്ചത്തിൻ നാഥനൊന്ന് അഖിലാണ്ടമണ്ഡലം ഒന്നിൽ നിന്ന് ആ അറിവാണാദ്യം നേടിയതെങ്കിൽ ആത്മീയ ജ്ഞാനിയായി മുക്തി നേടാം.
MUSLIM സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അനുഷ്ഠാന വൈകൃതങ്ങളും ഇല്ലായ്മ ചെയ്ത് നേരായ വിശ്വാസവും പ്രവാചക മാതൃകയിലുള്ള അനുഷ്ഠാനങ്ങളും സമൂഹത്തിന് പകർന്നുകൊടുത്ത മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ISMന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 21-ന് കാസർകോട് നിന്ന് പ്രയാണമാരംഭിച്ച സന്ദേശയാത്രയുടെ ഭാഗമായി 28-ന് വെള്ളിയാഴ്ച നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബഹുജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വായിച്ചു വളരണം മനുഷ്യനായാൽ, വായന തുടരണം ജ്ഞാനിയാകാൻ. വായിച്ചു വളരണം മനുഷ്യനായാൽ, വായന തുടരണം ജ്ഞാനിയാകാൻ.
വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായി അള്ളാഹുവിന്റെ പ്രവാചകന് വരെ സിഹ്ർ ബാധിച്ചുവെന്ന് പ്രചാരണം നടത്തുന്ന നവയാഥാസ്ഥികർക്കെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ISM കഴിഞ്ഞ 21-ന് കാസർഗോഡ് നിന്നും പ്രയാണമാരംഭിച്ച സന്ദേശയാത്രയുടെ ഭാഗമായി 28-ന് വെള്ളിയാഴ്ച നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബഹുജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അല്ലാഹു അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അല്ലാഹു അല്ലാഹു അൽഹംദുലില്ലാഹി അല്ലാഹു വല്ലാതെ ഇല്ലാ ഇലാഹുൻ അല്ലാഹു അല്ലാതെ ഇല്ല മഹാനെന്നും.
ജിന്ന് ചികിത്സയുടെ പേരിൽ ആഴ്ചകൾക്കു മുമ്പാണ് നാദാപുരത്ത് ഒരു സഹോദരിയുടെ ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ വർഷം കരുനാഗപ്പള്ളിയിൽ ഒരു സഹോദരിയെ അടിച്ചടിച്ച് ഉള്ളം കലക്കി നിഷ്ഠൂരമായി കൊന്നതും ജിന്ന് ചികിത്സകനാണ്. മന്ത്രവാദത്തിന്റെയും ജിന്ന് ചികിത്സയുടെയും കൂടോത്രത്തിന്റെയും പേരിൽ പൗരോഹിത്യം നടത്തുന്ന ഇത്തരം ശുദ്ധ തട്ടിപ്പുകൾക്കെതിരെ അരുതെന്ന് പറയാൻ എല്ലാവരും ഭയക്കുന്നു. ബന്ധുക്കൾ ജിന്നിനെ ഭയക്കുന്നു. സമുദായ നേതൃത്വം പൗരോഹിത്യത്തെ ഭയക്കുന്നു. ഇതര മതക്കാർ മതസ്പർദ്ധയെ ഭയക്കുന്നു. സർക്കാർ വ്രണപ്പെടുന്ന മതവികാരത്തെ ഭയക്കുന്നു. രാഷ്ട്രീയക്കാരെ വോട്ടുപേടി നിശബ്ദരാക്കുന്നു. ഇവിടെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ KERALA ത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ISM നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളെ ഞങ്ങൾ 28-ന് വൈകിട്ട് 6:30 നിലമ്പൂരിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ലാ ഇലാഹ എന്നുരുവിട്ടു നമ്മൾ കൽഭകത്തെ ശൂന്യമാക്കുന്നു. ഇല്ലല്ലാഹ് എന്നുറപ്പിച്ചു അവിടെ ഈമാനെ കുടിയിരുത്തുന്നു.
അന്ധവിശ്വാസത്തിന്റെ പ്രചാരണത്തിനായി വിശുദ്ധ ഖുർആനിന് വിരുദ്ധമായ ദുർബല ഹദീസുകളെ കൂട്ടുപിടിച്ച് സിഹിറിനും മാരണ കൂടോത്രങ്ങൾക്കും ഫലസിദ്ധിയുണ്ടെന്ന് പ്രചരിപ്പിക്കുന്ന നവ പൗരോഹിത്യത്തിന്റെ വാദങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ISM സംഘടിപ്പിക്കുന്ന സന്ദേശയാത്രയാണ് ഇതുവഴി കടന്നുപോകുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ദുനിയാവ് കൈയടക്കാം എന്ന വ്യാമോഹം വെച്ച് ദുരമൂത്ത് പാഞ്ഞിടുന്നതെന്തിനാ? ആരോടും മിണ്ടിടാതെ ആരും ആരും അറിഞ്ഞിടാതെ അസ്രായിൽ വന്നണയും ഓർക്കണേ, അവസാന യാത്രയുണ്ടെന്നോർക്കണേ.
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ISM കഴിഞ്ഞ 21-ന് കാസർകോട് നിന്നും പ്രയാണമാരംഭിച്ച സന്ദേശയാത്രയുടെ ഭാഗമായി ഏപ്രിൽ 28-ന് വെള്ളിയാഴ്ച നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബഹുജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സമാപന സമ്മേളനത്തിൽ KERALA ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി M Muhammad Madani, KNM സംസ്ഥാന vice president professor NV Abdurahman Sahib, Hanif Kayakkudi, Maulavi Shafeeq Aslam എന്നിവർ പ്രസംഗിക്കുന്നു. മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക്.